ആളുകളുമായിട്ട് കൃത്യമായിട്ടൊരു ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാൻ പോവാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ നമ്മളോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ അടുത്ത് നിൽക്കുന്ന ഒരാൾ നമ്മളെ വിട്ടു പോവുമോ, നമ്മൾ അവോയ്ഡ് ചെയ്ത് പോവുമോ എന്നൊരു പേടി. ഇനി അല്ലെങ്കിൽ അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാൾ എന്നിങ്ങനെ എന്നോട് ഇത്ര അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നത്, അതിലെനിക്കൊരു കംഫർട്ടില്ല എന്ന് പറഞ്ഞ് അവരെ തള്ളി മാറ്റുന്ന ഒരു രീതി. ചിലപ്പോൾ ആത്മഹത്യ പ്രവണത, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവും. ഹലോ ഓൾ, ഞാൻ ഷെഹ്മ ഷെറിൻ, Zerene Wellness Hub consultant സൈക്കോളജിസ്റ്റാണ്. Borderline personality disorder അഥവാ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നറിയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം ഉള്ളത്. പലപ്പോഴും നമുക്കിത് കേൾക്കുമ്പോൾ നമ്മളുമായിട്ടൊരു റിലേഷൻ ഉണ്ടെന്ന് തോന്നിയേക്കാം. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു ടെസ്റ്റിങ്ങിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടോ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ നമ്മളിലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉള്ള ഒരാൾക്ക് മറ്റുള്ളവരുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവർക്ക് അവരുടെ ഉള്ളിൽ വരുന്ന ചിന്തകൾ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഒരു കൃത്യതയില്ലാത്തതായിരിക്കും. ഇപ്പോൾ ഒരാൾ എന്നെ വിട്ടു പോകുമോ, എൻ്റെ കൂടെയുള്ള ഒരാൾ എന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്ന ഭയം കാരണം ചിലപ്പോൾ അയാളോട് അത്രയും അറ്റാച്ച്ഡ് ആയിരിക്കും ചില സമയത്ത്. അല്ലെങ്കിൽ മറ്റൊരാൾ എന്നോട് എന്താ ഇത്രയും അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്, എൻ്റെ കാര്യങ്ങളിലൊക്കെ എന്താ ഇടപെടുന്നത് എന്ന രീതിയിൽ അവരോടൊരു അവോയ്ഡൻസ് കൊടുക്കാറുണ്ട് ചില സമയങ്ങളിൽ. ഇത്തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള സിംറ്റംസ് ആണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനുള്ളത്. പ്രധാനമായിട്ടും ഒമ്പത് ലക്ഷണങ്ങളാണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരാൾക്കുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒന്നാമത്തതാണ് ഈ എന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള ഭയം, എന്നെ വിട്ടുപോകുമോ, എന്നെ പിരിഞ്ഞു പോകുമോ എന്നുള്ള ഈ ഒരു ഭയം കാരണം അവർ ആരോടാണോ ഇത്തരത്തിലൊരു ഭയമുള്ളത് അവരുമായിട്ട് ഏത് രീതിയിലുള്ള ബന്ധത്തിലും അവർ റെഡി ആയിരിക്കും. അത് മാത്രമല്ല, ഉള്ള ഒരു റിലേഷൻഷിപ്പ് കറക്റ്റായിട്ട് അവർക്ക് കീപ്പ് ചെയ്യാൻ കഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു അസ്തിത്വമില്ലാത്ത രീതിയിലായിരിക്കും അവർ മറ്റൊരാൾ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് ബിഹേവ് ചെയ്യുന്ന കോലത്തിലായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇവർക്ക് ഇവരെ കുറിച്ച് തന്നെയുള്ള ഒരു ഇമാജിനേഷൻ എന്ന് പറയുന്നത് കുറച്ച് മോശമായിട്ടുള്ളതായിരിക്കും. ഞാൻ അത്രത്തോളം നല്ലതൊന്നുമല്ല, എനിക്ക് അത്ര കോൺഫിഡൻസ് അയാളിൽ ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ അയാൾ എന്തിനും റെഡി ആയിട്ടുള്ള അല്ലെങ്കിൽ അയാൾക്ക് എന്തും സാക്രിഫൈസ് ചെയ്യാനുള്ള ഒരു രീതിയിലായിരിക്കും അയാൾ ഉണ്ടാവുക. ഭയങ്കര തിടുക്കത്തിലുള്ള ഒരു സ്വഭാവം കൂടെ ആയിരിക്കും. അതായത് ഇപ്പോൾ പാർട്ട്ണർ വിട്ടു പോകുമോ എന്നുള്ള ഒരു പേടി കാരണം ചിലപ്പോൾ ഒരു ലൈംഗിക ബന്ധത്തിന് പോലും അവർ റെഡി ആയിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇവർ റെഡി ആയിരിക്കും. അപ്പോൾ പാർട്ട്ണർ ഇങ്ങനെ വിട്ടുപോകുമോ എന്നുള്ള ഭയം കാരണം ഏത് തരത്തിലുള്ള സാക്രിഫൈസിന് വേണ്ടിയിട്ടും ഇവർ റെഡി ആയിരിക്കും എന്നതാണ് ഇവരുടെ ഈ ഒരു തിടുക്കമുള്ള സ്വഭാവമാണ് മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. ഈ തിടുക്കം കാരണം തന്നെ ഇവരിപ്പോൾ പാർട്ട്ണർ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു ലൈംഗിക ബന്ധത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ റെഡി ആയിരിക്കും എന്നതാണ് ഇവരുടെ മറ്റൊരു പ്രധാന ലക്ഷണം. ഇവരിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അതേപോലെ അപകടകരമായ രീതിയിലുള്ള ഡ്രൈവിങ്, അല്ലെങ്കിൽ എടുത്തു ചാടിക്കൊണ്ടുള്ള പെരുമാറ്റം, ഇതൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒന്നാണ്. ഇവരുടെ ഇമോഷൻസിനെ സത്യം പറഞ്ഞാൽ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവർ എപ്പോൾ എങ്ങനെ പെരുമാറും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇവർക്ക് തന്നെ ഒരു കൃത്യതയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു കാമായി പെരുമാറേണ്ട, നല്ല രീതിയിൽ പെരുമാറേണ്ട ഒരു സാഹചര്യത്തിൽ ഇവർ ചിലപ്പോൾ ദേഷ്യപ്പെട്ടേക്കാം. എന്നിട്ട് ഈ ദേഷ്യപ്പെട്ടതിൻ്റെ പേരിൽ ഇവർ ദുഃഖിക്കുകയും ചെയ്യും എന്നതാണ് മറ്റൊരു വസ്തുത. പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഒരു ആത്മഹത്യാ പ്രവണതയാണ്, അല്ലെങ്കിൽ സ്വയം മുറിവേൽപ്പിക്കുന്ന ഒരു രീതി. ഈ ആത്മഹത്യാ പ്രവണത തന്നെ മൂന്ന് രീതിയിലുണ്ട്. ഒന്ന്, ആത്മഹത്യ ശരിക്കും അറ്റംപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യുക, പല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ അവർക്കൊരു പേടി മൂലം ചെയ്യാൻ നോക്കും, പക്ഷെ അതിൽ നിന്ന് പിന്നീട് വിട്ടുമാറും. മറ്റൊന്ന് പറയുന്നത് കൂടെ ഉള്ളത് ആരെയാണോ അയാളെ പറഞ്ഞ് പേടിപ്പിക്കുക, ഞാൻ ഇപ്പോൾ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യും, നിൻ്റെ പേര് എഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന രീതിയിൽ അവരെ പേടിപ്പിച്ച് കൂടെ നിർത്താനുള്ള ഒരു രീതിയും അവർ അവലംബിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള അടയാളങ്ങളും ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന ഈ ഒരു അസുഖം വരാനുള്ള കാരണം ചിലപ്പോൾ ഇവർക്ക് ചെറുപ്രായത്തിലുണ്ടായിട്ടുള്ള ഏതെങ്കിലും എക്സ്പീരിയൻസ് കാരണമായിരിക്കാം, അല്ലെങ്കിൽ ഇവരോട് മാതാപിതാക്കളുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ തലച്ചോറിലുള്ള ചില രാസപ്രവർത്തനങ്ങൾ മൂലവും അല്ലെങ്കിൽ തലച്ചോറുമായി ബന്ധപ്പെട്ട ചില പ്ര കാര്യങ്ങൾ മൂലം അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റിൻ്റെ ആഫ്റ്റർ എഫക്റ്റൊക്കെ ആയി ഇത്തരത്തിലുള്ള ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ ഉണ്ടാവാറുണ്ട്. പല ബന്ധങ്ങളെയും തകർക്കാൻ കെൽപ്പുള്ള ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ ഉണ്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം നിർബന്ധമായിട്ടും ആവശ്യമാണ്. ഏത് ബന്ധങ്ങളെയും തകർക്കാൻ കെൽപ്പുള്ള ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അത് അയാളുടെ നിത്യജീവിതത്തെ തന്നെ മാറ്റിമറിക്കും എന്നതാണ്. നിങ്ങളുടെ കൂടെയുള്ള ഒരാൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉള്ള ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു സൈക്കോളജിക്കൽ അസസ്മെൻറ്റിലൂടെ ഇതുണ്ടോ എന്ന് തിരിച്ചറിയുകയും അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സാ രീതികൾ തിരഞ്ഞെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ ഇൻഫോർമേറ്റീവ്സ് ആയ വീഡിയോകളുമായി വീണ്ടും കാണാം. Thank you.